സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, muvattupuzha.
ലയൺസ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷം മെയ് പത്തൊൻപത് ഞായറാഴ്ച ലയൺസ് ക്ലബ് ഹാളിൽ നടക്കും. സുവർണ ജൂബിലി വർഷത്തിൽ അൻപത് വർഷങ്ങളുടെ ചരിത്ര സൂചിക നൽകി അൻപത്തൊന്ന് ജീവകാരുണ്യ പദ്ധതികളാണ് ഈ വർഷം muvattupuzha ലയൺസ് ക്ലബ് പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ അൻപത് അൻപതാം വർഷം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ വിഭാവന ചെയ്തിരുന്ന അൻപത് പദ്ധതികൾ, പ്രോഗ്രാമുകൾ, സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ വർഷത്തെ ഒരു സേവനത്തിൻ്റെ ഭാഗമായിട്ട് അൻപത് സേവന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുക ഉൾക്കൊണ്ടുള്ള ഒരു സേവന പദ്ധതിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പദ്ധതി ഞങ്ങളുടെ പന്ത്രണ്ട് ഭവനങ്ങൾ, ഭവനങ്ങളില്ലാത്തവർക്ക് പന്ത്രണ്ട് വീടുകൾ വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റ്. ഏകദേശം ഒരു കോടി രൂപയോളം ചെലവ് ചെലവോടുകൂടി മണപ്പുറം ഫൗണ്ടേഷൻ്റെ സഹകരണത്തോടു കൂടിയും സപ്പോർട്ടോടു കൂടിയുമാണ് ഞങ്ങൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഏതായാലും പത്ത് വീടുകളുടെ പണി ഇപ്പോൾ കഴിഞ്ഞു. പത്ത് വീടുകൾക്ക് ഞങ്ങൾ അത്യാവശ്യം ഒരു താമസവും തുടങ്ങി. രണ്ട് വീടുകൾ പണി ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ഏതാനും ആഴ്ചകൾ കൊണ്ട് ആ വീടുകളുടെ പണിയും തീരും. ജൂൺ മാസം അവസാനമാണ് ഞങ്ങളുടെ ലയണിസ്റ്റിക് ഇയർ അവസാനിക്കുന്നത്. അത് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആ രണ്ട് വീടുകളുടെ പണിയും തീരും. മറ്റുള്ള അതുകൂടാതെയുള്ള ഏകദേശം നാൽപ്പതോളം പ്രോഗ്രാമുകൾ ഞങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഇനി അടുത്ത ഒന്ന് ഒന്നര മാസം കൊണ്ട് ഏകദേശം ഒരു ബാക്കിയുള്ള പദ്ധതികൾ കൂടി അൻപത് പ്രോഗ്രാമുകൾ കൂടി തികയ്ക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഈ വർഷം ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റെടുത്തത് അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തി വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പാർപ്പിടം പദ്ധതിയാണ്. സുവർണ ജൂബിലി വർഷത്തിൽ പന്ത്രണ്ട് വീടുകളാണ് muvattupuzha ലയൺസ് ക്ലബ് പൂർത്തീകരിച്ച് നൽകിയിരിക്കുന്നത്. രോഗാതുരർ, വിധവകൾ, ആശ്രയമറ്റവർ എന്നീ മുൻഗണനകൾ നൽകി കണ്ടെത്തിയ ഏറെ പരിഗണനാർഹരായ പന്ത്രണ്ട് കുടുംബങ്ങൾക്കാണ് muvattupuzha ലയൺസ് ക്ലബ് കൈത്താങ്ങായി മാറിയത്. ഓരോ വീടുകൾക്കും ഏഴ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയയിലുള്ള വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. രണ്ട് വീടുകൾക്ക് ആവശ്യമായ സ്ഥലവും ലയൺസ് ക്ലബിന് നൽകുവാൻ സാധിച്ചു. മൂവാറ്റുപുഴയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിരവധി പദ്ധതികളാണ് ലയൺസ് ക്ലബ്ബ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ലയൺസ് ഇന്റർനാഷണൽ മുൻ ഡയറക്ടർ വിജയ്കുമാർ രാജു നിർവഹിക്കും. ലയൺസ് ക്ലബ്ബ് നിർമ്മിച്ചു നൽകുന്ന പന്ത്രണ്ട് വീടുകളുടെ താക്കോൽദാനം muvattupuzha എം എൽ എ മാത്യു കുഴൽനാടൻ നിർവഹിക്കും. Muvattupuzha Lions Club president A R Balachandran ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Lions district governor doctor Beena Ravikumar മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ Muvattupuzha Lions Club president A R Balachandran, സുവർണ jubilee committee chairman doctor Binoy Mathai, project coordinator P G Sunilkumar, programme and media coordinator R Biju തുടങ്ങിയവർ പങ്കെടുത്തു.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്.
ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.